നമസ്കാരം. IT മേഖലയെ സംബന്ധിച്ച് അമേരിക്കയിൽ നിന്നും ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തകൾ ഇന്ത്യക്ക് അത്ര ആശ്വാസം നൽകുന്ന വാർത്തയൊന്നുമല്ല. നമുക്കറിയാം, ഏതാനും മാസങ്ങളായി ഇന്ത്യയും അമേരിക്കയും തമ്മിൽ വ്യാപാര യുദ്ധം തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ തന്നെ അമേരിക്ക ഇന്ത്യക്ക് മേൽ ചുമത്തിയ 50% അധിക തീരുവ എന്നുള്ള നിലപാട് മയപ്പെടുത്താതെ അത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയുമാണ്. അതൊന്നും കൂടാതെ ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ പ്രകാരം അമേരിക്കയിലേക്ക് ഇന്ത്യ നൽകുന്ന IT സേവനം, ലോകത്തെ ഏറ്റവും കൂടുതൽ ഇന്ത്യ IT സേവനം കയറ്റുമതി ചെയ്യുന്നത് അമേരിക്കയിലേക്കാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ IT കമ്പോളം കൂടിയാണ് അമേരിക്ക. അതിന് തിരിച്ചടി നൽകാവുന്ന, അതല്ലെങ്കിൽ ഇന്ത്യയിലെ തൊഴിൽ നഷ്ടത്തിന് ഏറ്റവും വലിയ കനത്ത ആഘാതം തന്നെ സൃഷ്ടിച്ചേക്കാവുന്ന ഒരു തീരുമാനത്തിലേക്ക് അമേരിക്കൻ ഭരണകൂടം നീങ്ങുന്നതായി അനൗദ്യോഗികമായ റിപ്പോർട്ടുകൾ പുറത്തു വരികയാണ്. മറ്റൊന്നുമല്ല, ഇന്ത്യൻ കമ്പനികൾക്ക് അമേരിക്കയിലെ IT കമ്പനികൾ നൽകുന്ന ഔട്ട്സോഴ്സിംഗ് നിർത്തലാക്കാൻ ട്രംപ് ഭരണകൂടം ആലോചിക്കുന്നതായി അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുകയാണ്. അമേരിക്കയിലെ കടുത്ത വലതുപക്ഷ ആക്ടിവിസ്റ്റായ ലോറ ലൂമർ അവർ എക്സിൽ പോസ്റ്റ് ചെയ്തിരിക്കുന്നത് പ്രകാരം ഇനി ഇംഗ്ലീഷിനായി രണ്ടമർത്തേണ്ടി വരില്ല എന്നാണ് പരിഹസിച്ചുകൊണ്ട് പറയുന്നത്. അതായത് കോൾ സെന്ററുകൾ ഇനി അമേരിക്കയിൽ തന്നെ പ്രവർത്തിക്കും. അമേരിക്കയിൽ ധാരാളമായി കോൾ സെന്ററുകൾ ഇനി തുറക്കപ്പെടും. അമേരിക്കയിലെ സോഫ്റ്റ്വെയർ എഞ്ചിനീയർമാർക്ക് സുവർണകാലമാണ് വരാൻ പോകുന്നത്. തൊഴിൽ നഷ്ടപ്പെടുന്ന, അതല്ലെങ്കിൽ തൊഴിലിൽ സമ്പാദ്യം കുറയ്ക്കുന്ന ഇന്ത്യയുടെ സ്വാധീനം നമുക്ക് കുറച്ചെടുക്കാൻ സാധിക്കുമെന്നും അതുകൊണ്ട് തന്നെ ഇത്തരമൊരു തീരുമാനത്തിലേക്ക് ട്രംപ് ഭരണകൂടം എത്രയും പെട്ടെന്ന് നീങ്ങണമെന്നുമൊക്കെയാണ് അവർ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. കൂടാതെ വൈറ്റ് ഹൗസിന്റെ വ്യാപാര ഉപദേഷ്ടാവായ പീറ്റർ നവാരോയും ഇദ്ദേഹം ഇത് റീപോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് അമേരിക്കയുടെ ഭരണകൂടത്തിൽ ശക്തമായ സ്വാധീനം ചെലുത്തുന്ന ഇന്ത്യ വിരുദ്ധരായ അമേരിക്ക ഫസ്റ്റ് എന്ന് പറയുന്ന ഒരു വിഭാഗം ആളുകൾ, അവർ ട്രംപിന് ശക്തമായ സ്വാധീനം ചെലുത്തിക്കൊണ്ട് എല്ലാ മേഖലയിലും ഇന്ത്യ ഉൾപ്പെടെയുള്ള ഏഷ്യൻ രാജ്യങ്ങളെ അകറ്റി നിർത്താനുള്ള തീരുമാനത്തിലേക്ക്, അതല്ലെങ്കിൽ അമേരിക്കൻ ഭാഷ ഇംഗ്ലീഷൊക്കെ സംസാരിക്കുന്ന ആളുകൾക്ക് മാത്രം, അല്ലെങ്കിൽ അമേരിക്കയെ അനുകൂലിക്കുന്ന ആളുകൾക്ക്, എല്ലാ കാര്യത്തിലും അമേരിക്ക അനുകൂലിക്കുന്ന ഒരു വിഭാഗം ആളുകൾക്ക് മാത്രമായി അമേരിക്കയുടെ സമ്പത്ത് വീതിച്ചാൽ മതി എന്നുള്ള തീരുമാനത്തിലേക്ക് ട്രംപിനെ കൊണ്ടെത്തിക്കുന്ന തരത്തിലേക്ക്, ഒരുപക്ഷെ അമേരിക്കക്ക് അത് പിന്നീട് ഒരു തിരിച്ചടി ആയേക്കാം എന്നൊക്കെ വിലയിരുത്തുന്നവരുമുണ്ട്. ഏതായാലും നിലവിൽ അമേരിക്കയുടെ ഉന്നമനം മാത്രം, അമേരിക്ക ലോകത്തെ നയിക്കണമെന്നൊക്കെ ട്രംപിനെ ഉത്ബോധിപ്പിക്കുന്ന, അല്ലെങ്കിൽ അദ്ദേഹത്തെ എന്താ പറയുക, അല്ലെങ്കിൽ അദ്ദേഹത്തെ കൂടുതൽ പ്രചോദിപ്പിക്കുന്ന ഒരു ദേശീയവാദിയിലേക്ക്, അമേരിക്ക ഫസ്റ്റ് എന്നൊക്കെ പറയുന്ന തീവ്രമായ ചിന്താഗതി ട്രംപ് നേരത്തെ പുലർത്തുന്നതാണ്. അത്തരമൊരു പുരോഗതിയിൽ നിന്നും ട്രംപിനെ ഒരു തരത്തിലും വ്യതിചലിക്കാൻ ഇടവരാത്ത വിധം ഒരു ഉപജാപക വൃന്ദം ഇതിനായി പ്രവർത്തിക്കുന്നുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. 254 ബില്യൺ ഡോളറാണ് ഇന്ത്യയുടെ IT മൂല്യം. 5.43 മില്യൺ ആളുകളാണ് അമേരിക്കയെ ആശ്രയിച്ചുകൊണ്ട് IT കമ്പനികളിൽ ഇന്ത്യയിൽ ജോലി ചെയ്യുന്നത്, നേരിട്ട് ജോലി ചെയ്യുന്നത്. അവർക്കൊക്കെ കനത്ത തിരിച്ചടിയായേക്കാവുന്ന ഒരു തീരുമാനമാണ് ട്രംപ് ഈ നിയമം നടപ്പിലാക്കി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഇത്തരമൊരു നീക്കത്തിലേക്ക് അവർ നീങ്ങിക്കഴിഞ്ഞാൽ ഇന്ത്യയിൽ കനത്ത തൊഴിൽ നഷ്ടത്തിന് ഇത് കാരണമായിരിക്കും. സോഫ്റ്റ്വെയർ മേഖലയെ തന്നെ തകിടം മറിക്കുന്ന തീരുമാനമായി ഇത് മാറിയേക്കാം. കൂടാതെ ബിസിനസ് മേഖലയൊക്കെ ഇത് കാര്യമായി ബാധിക്കും. മാത്രമല്ല, എല്ലാ IT തൊഴിലാളികൾക്കും താരിഫ് ഏർപ്പെടുത്തണമെന്നുള്ള തീരുമാനം കൂടി ഇവരുടെ ഭാഗത്തു നിന്നും ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതെല്ലാം മുൻകൂട്ടി കണ്ടുകൊണ്ട് ഇന്ത്യൻ കമ്പനികൾ നേരത്തെ തന്നെ ചില തീരുമാനങ്ങൾ എടുക്കേണ്ടതായിട്ടുണ്ട്. അല്ലെങ്കിൽ കനത്ത തൊഴിൽ നഷ്ടത്തിന് ഇത് കാരണമായേക്കാം. മാത്രമല്ല, IT മേഖല മറ്റുള്ള വ്യവസായങ്ങളെ പോലെയല്ലല്ലോ നമുക്ക്. അതിൻ്റെ കമ്പോളം അമേരിക്കൻ കമ്പനികളെ ആശ്രയിച്ചു കൊണ്ടിരിക്കുന്ന ആ ഒരു പ്രവണത, അത് അവരെ തന്നെ ആശ്രയിക്കേണ്ട ഒരു അവസ്ഥയാണ്. അതല്ലെങ്കിൽ അമേരിക്കക്ക് പകരം നമുക്ക് ചൈനയോ മറ്റൊന്നും ആശ്രയിക്കാൻ ഈ ഒരു മേഖലയിൽ കഴിഞ്ഞോളണമെന്നില്ല. അതുകൊണ്ട് തന്നെ ഇനിയുള്ള ട്രംപിൻ്റെ നീക്കങ്ങൾ എത്രത്തോളം അല്ലെങ്കിൽ എങ്ങനെയുള്ളതായിരിക്കും IT വ്യവസായത്തെ സംബന്ധിച്ചിടത്തോളം എന്ന് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുകയാണ്.